Hello hi, welcome back to Ezza fashion. അപ്പൊ നമ്മൾ ഇന്ന് എസ ഫാഷൻ എന്ന് വന്നിട്ടുള്ളത് പുതിയ കളക്ഷൻ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു കോട്ടൺ സെറ്റ് ചുരിദാർ എന്താ ചെയ്യാത്തെന്നുള്ളത്. അപ്പൊ നമ്മളിന്ന് പുതിയ അടിപൊളി മോഡൽ കോട്ടൺ സെറ്റ് ചുരിദാറായിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസും എക്സൽ സൈസിലുള്ള കോട്ടൺ സെറ്റ് ചുരിദാറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് നല്ല അടിപൊളി കോട്ടൺ സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. ലൈനിങ് ഉള്ളതും ഇല്ലാത്തതും കൊണ്ട് കൂടുതലും നമ്മളടുത്ത് ലൈനിങ് ഉള്ളതാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് ഇതൊക്കെ കോട്ടൺ സെറ്റാണ്. നല്ല നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ചെറിയ പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സാണ്. പിന്നെ കോട്ടണ് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ നോക്കാം. പക്ഷെ അതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്നും അടിച്ച് പൊട്ടിച്ചോളൂ കേട്ടോ. മാത്രമല്ല നിങ്ങളെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും പിന്നെ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഒക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക. പിന്നെ എൻ്റെ എഫ് ബി ഫ്രണ്ട്സും അതുപോലെ ഇൻസ്റ്റ ഫ്രണ്ടൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണ്ട. അതുപോലെ എന്നെ യൂട്യൂബിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് നല്ല ലാർജ് സൈസിലാണ് കേട്ടോ. നല്ല ആഷ് കളറിൽ പ്രിന്റ് ആയിട്ടാണ് കാണിക്കാൻ പോണത്. ലാർജ് സൈസാണ്, നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. നെക്കിന്റെ പോർഷനിൽ ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ കൈയൊക്കെ നല്ല അത്യാവശ്യം നല്ല ഇറക്കമുള്ള കൈയാണ്. മാത്രമല്ല ഇതിന് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ലൈനിങ് അവൈലബിൾ ആണ്. നല്ല കോട്ടണിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ആഷും വൈറ്റും കൂടി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ്റും ഷോളും കൂടി നോക്കാം. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ടോപ്പ് നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ പാൻറ്റും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. വൈറ്റും ആഷും കൂടി ആയിട്ടുള്ളൊരു പ്രിന്റാണ് പാൻറ്റും വന്നിട്ടുള്ളത്. നല്ല വീതിയും നീളമൊക്കെ ഉള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വേറെ ഏത് പാൻറ്റിനേക്കാളും നല്ല ഇറക്കമുണ്ട്. ലാർജ് സൈസാണ്. ഇനി നമുക്കിതിൻ്റെ ഷോളും കൂടി നോക്കാം. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ഷോൾ വന്നിട്ടുള്ളത്. നല്ല വീതി നീളമുണ്ട്. നല്ല പുതക്കാനൊക്കെ പറ്റിയിട്ടുള്ള ആ ഒരു വീതി നീളം ഷോളുണ്ട്. നല്ല പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടാണ് ഷോളൊക്കെ കണ്ടില്ലേ, നല്ലൊരു പിടുത്തത്തിനുള്ളൂ. അപ്പൊ നമുക്ക് ഇത് ലാർജ് ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു ബ്രൗണിലാണ് കേട്ടോ. ബ്രൗണിൽ പ്രിന്റ് ആണ് നമ്മൾ കാണിക്കാൻ പോണത്. ഇതും ലാർജ് സൈസാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള പ്രിന്റാണ്. മാത്രമല്ല ഇത് നമ്മുടെ നാട്ടിൽ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട് ഒക്കെ. ഇത് ലാർജ് സൈസാണ്. നല്ല അടിപൊളി പ്രിന്റാണ്. സ്ലീവൊക്കെ അത്യാവശ്യം ഉണ്ട്. മാത്രമല്ല ഇതിനും ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ.
നെക്സ്റ്റ് ഇതിന്റെ പാൻറ് നോക്കാം. പാൻറ് നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. നല്ല പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോള് ഇത് നമ്മുടെ നാട്ടിൽ സ്റ്റിച്ച് ചെയ്തതാണ്. ഷോള് കണ്ടില്ലേ, നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഷോള് നല്ല വീതി നീളമുള്ള ഷോളാണ്. അത്യാവശ്യം നമുക്ക് നല്ല പുതക്കാൻ പറ്റിയ ആ ഒരു ഇതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്. പക്ഷെ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ സ്റ്റിച്ച് ചെയ്തതാണ്. നല്ല എഴുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ലാർജ് സൈസാണ്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണ നല്ല മുന്തിരി കളറും ക്രീം കളറും കൂടി മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു മുന്തിരി കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിന്റെ പോർഷനിൽ ചെറിയ സീക്വൻസും ത്രെഡും കൂടി ഇങ്ങനെ വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു സീക്വൻസും ത്രെഡ് വർക്കും കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു പ്രിന്റാണ് കേട്ടോ. നല്ല മുന്തിരി കളറാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതിനും ലൈനിങ് കണ്ടോ, ലൈനിങ് അവൈലബിൾ ആണ്. ഇതും ലാർജ് സൈസാണ്. ഇതൊക്കെ നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ പാൻറ് നോക്കാം. പാൻറ് നല്ല നീളം വീതിയുണ്ട്. കണ്ടോ, ഇറക്കൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല ഇറക്കമുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഇനി വാട്സപ്പിലൂടെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ നമ്മളോട് ചെസ്റ്റ് സൈസും ലെങ്ത്തും ഒക്കെ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. മാത്രമല്ല ഇതിന് വൺ സൈഡ് അലാസ്റ്റിക്കും കെട്ടാനും ഇവിടെ ലേസും ഉണ്ട് കേട്ടോ. ലാർജ് സൈസാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ഇത്. നല്ല വൃത്തിയുണ്ട് കേട്ടോ പ്രിന്റ് കാണാൻ. ലാർജ് സൈസാണ്. ഷോളൊക്കെ കണ്ടില്ല, നല്ല അത്യാവശ്യം വീതി നീളമുണ്ട്. നിങ്ങൾക്ക് ഏത് അളവ് അറിയണം എന്നുണ്ടെങ്കിലും നമ്മളോട് വാട്സപ്പിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ ഇതിന്റെ റേറ്റും വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിന്റെ റേറ്റും വരുന്നത് ലാർജ് സൈസാണ്. അപ്പൊ നമ്മൾ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു ബിസ്ക്കറ്റ് കളർ കേട്ടോ. നല്ലൊരു ഒരു ബ്രൗണ് വൈറ്റും കൂടിയായിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് കളറാണ് കാണിക്കാൻ പോണത്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയൊരു മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ത്രെഡ് വർക്കും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോഡി മൊത്തം ഈ ഒരു ഫ്ലവറാണ്, പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇത് എക്സൽ സൈസാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഇല്ല. നമ്മൾ മറ്റേ കാണിച്ചതൊക്കെ ലൈനിങ് ഉണ്ട്, പക്ഷെ അത്യാവശ്യം കട്ടിയുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. സ്ലീവ് ഒക്കെ നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഇത് എക്സൽ സൈസിലാണ് നമ്മളിത് കാണിക്കുന്നത്. ഇതിന്റെ പാൻറ് ഷോളും കൂടി നോക്കാം.
പാൻറ് നല്ല ലെങ്ത്തും വിടുത്തുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഞാനത് കുറച്ച് കയറ്റി പിടിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. ഇത് എക്സൽ സൈസാണ് കേട്ടോ. അലാസ്റ്റിക്, ഫുൾ അലാസ്റ്റിക് ആണ്. ഇനി നമുക്കിതിന്റെ ഷോളും കൂടി നോക്കാം. ഷോൾ നല്ല അടിപൊളി പ്രിന്റാണ്. നല്ല വീതി നീളമുള്ള ഷോളാണ് കേട്ടോ. ഒരുവിധ ആളുകളൊക്കെ ഷോള് വലിപ്പമുണ്ടോ വീതിയുണ്ടോ അങ്ങനെയാണ് ചോദിക്കാറ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഞാൻ ഫസ്റ്റിലൊരു ആഷ് കളറും കാണിച്ചില്ലേ, പിന്നെ ലൈനിങ്ങുള്ള, അതിന്റെ ഇതിന്റെ സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോണ എക്സൽ സൈസിൽ തന്നെ പോപ്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ഒരു പീസേ ഉള്ളൂ, മൂന്നാല് പീസ് ഉണ്ടായിരുന്നു, അത് സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പോൾ ഇത് പോപ്കോണിലാണ്. നല്ല യെല്ലോയില് വൈറ്റും ഒക്കെ കൂടിയായിട്ടുള്ള ഒരു നല്ല അടിപൊളി കളറാണ്, കോമ്പിനേഷനാണ്. ഈ നെക്കിന്റെ ഇതിൽ ചെറിയ ചെറുതായിട്ടൊരു ലേസ് വർക്ക് സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഈ ടോപ്പിന്റെ എൻഡിൽ ഒരു ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. ഷോ കൈയൊക്കെ അത്യാവശ്യം ഇറക്കമുണ്ട്, നല്ല വീതിയൊക്കെ ഉള്ളതാണ്. എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. പോപ്കോ ഇത് ഡെൽറ്റ മെറ്റീരിയൽ ആണ്, സോറി ഇത് ഡെൽറ്റ മെറ്റീരിയൽ ആണ്. ലൈനിങ് അവൈലബിൾ ആണ്. ഇനി ഇതിന്റെ പാൻറ്റും ഷോളും കൂടി നോക്കാം. പാൻറ് നല്ല ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പാൻറ് അലാസ്റ്റിക് ആണ്. ഇതിന്റെ ഷോള് നോക്കാം. അത്യാവശ്യം ഒരു വീതി നീളമുള്ള ഷോളാണ്. അത് മാത്രമല്ല ഷോളിന്റെ രണ്ടറ്റത്തും ചെറിയ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ ഇന്നത്തെ കോട്ടൺ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? കോട്ടൺ ത്രീ പീസുകളാണ് കേട്ടോ. നമ്മൾ പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ പ്രോഗ്രാമുകൾക്കൊക്കെ യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പൊ ഞാൻ ഈ വേറെ ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ എസ്എയുടെ നമ്പർ, വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അയച്ചതിന് ശേഷം നിങ്ങളെ അഡ്രസ്സ് കാര്യം ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾ അയച്ചു തരാൻ നമുക്ക് ഡി ടി ഡി സിയും പോസ്റ്റും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ നമ്മൾ അതാവും അങ്ങനെയാവും അയച്ചു തരിക. പോസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അല്ലെങ്കിൽ നമ്മൾ ഡി ടി ഡി സി അയക്കുമ്പോൾ തൊട്ടടുത്ത് കൊറിയർ സർവീസിൽ സാധനം എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷനായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.